ഹലോ ഗായ്സ്, എല്ലാവർക്കും Aishani's and Aidhin's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ video back to school supplies കാണിക്കുന്നൊരു video ആണ്. സോ ഐദിൻ ഇവിടെ ഇല്ല, ഐദിൻ അച്ഛമ്മേന്റെ വീട്ടിലാണുള്ളത്. സോ നമ്മൾ എല്ലാം കാണിക്കാൻ പോവാണ്. എന്റെതും ഐദിന്റെയും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രാവിലെ ഗൈസ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പം സമയം പത്ത് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. അപ്പം ഇപ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. സോ നമ്മളെന്തൊക്കെ വാങ്ങിയെന്ന് കാണിക്കാം. ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതല്ല, ഇത് എനിക്ക് അമ്മ കൊണ്ടു തന്നതാണ്. അമ്മ കഴിഞ്ഞ ദിവസം യു- കുറച്ച് ദിവസം മുമ്പ് യു കെ പോയിട്ടുണ്ടായിരുന്നു, അമ്മ അച്ഛനും. അപ്പം ഒരു ബാഗ്, ഇത് എന്റെ ബാഗാണ്. ഇവിടെ ഒരു കള്ളി, പിന്നെ ഗൈസ് ഇവിടെ ഒരു ലഞ്ച് ബോക്സിന്റെ കള്ളി, പിന്നെ ഗൈസ് ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കള്ളി, ഇവിടെ കള്ളിയിൽ ഇതാണ് നമ്മുടെ ഇവിടെ ഇവിടെ രണ്ട് ഇതാണ്. ഇവിടെ നിന്ന് ടെക്സ്റ്റ് ബുക്കും ഇവിടെ നിന്ന് നോട്ട് ബുക്കും വെക്കാനുള്ള ബാഗാണ് ഗൈസ്. പിന്നെ ഐദിന്റെ ബാഗ് കാണിച്ചത് ഇതാണ്. ഐദിന്റെ ബാഗ് ഐദിന്റെ ബാഗ് ഒരു ജുറാസിക് പാർക്ക് തീമും എന്റെ ഒരു ഫ്രോസൺ തീം ബാഗുമാണ്. ഞാൻ ലാസ്റ്റ് ഡേ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് അവന്റെ ബാഗ്. ഇവിടെ ഒരു സിബ് വരുന്നുണ്ട് സിബ് വരുന്നുണ്ട്. ആൻഡ് നമുക്കിവിടെ ജുറാസിക് പാർക്ക് ഈ കള്ളിയിൽ എന്നെ പോലെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഇടാനുള്ള ഒരു സ്പേഷ്യസ് ആണ്. പിന്നെ ഇതിന്റെ ഇവിടെ ഈ കള്ളിയിൽ ഈ ഈ ഇതേ സെയിം സംഭവം ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ പേരെഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ നമുക്ക് പേരൊക്കെ എഴുതാം ഐതിന് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഇതൊക്കെ പുറത്ത് നമുക്ക് കിട്ടിയ സംഭവങ്ങളാണ്. ഇനി നമ്മൾ വാങ്ങിച്ചത് എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോട്ട് കാണിക്കല്ലേ. അപ്പം ഇതാണ് ഇതാണ് എന്റെ not books. ഇതൊക്കെ എന്റെ നോട്ട് ബുക്കാണ്. കോളേജും പിന്നെ ഈ രണ്ട് ചെറിയ നോട്ട് ബുക്കും, ഇതൊക്കെ എന്റെ നോട്ട് ബുക്കാണ്. ഇവരുടെ ഫുള്ളൊരു ഷേപ്പ് എന്ന് പറഞ്ഞൊരു നോട്ട് ബുക്കിന്റെ ഇതാണ്. പിന്നെ ഐതിന്റെതാണ്. ഐതിന്റെത് ഗൈസ് ഐതിനില്ലാത്തതുകൊണ്ട് തന്നെ അവന്റെ സാധനങ്ങളൊക്കെ എടുത്ത് തന്നെ ചീത്ത പറയും. സോ ഇതൊക്കെ ഐതിന്റെ നോട്ട് ബുക്കാണ്. പിന്നെ പിന്നെ ബോക്സ് നമുക്ക് ഇവിടെ ഓരോ സാധനം എടുക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഇതാണ് ഇതിൻ്റെ ബോക്സ്, ഒരു സ്പൈഡർമാൻ ബോക്സ് ആണ്. നമുക്കിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇതവൻ വാങ്ങിച്ചേട്ടോ, ഒരു ഡിനോസറിൻ്റെ ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയത്. ആൻഡ് നമുക്കിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യണം, പുഷ് ചെയ്യണം. പുഷ് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്താൽ ഇവിടെ ഒരു വൈറ്റ് ബോർഡും ഇവിടെ ഒരു ഇങ്ങനത്തെ പെന്നും കിട്ടും. നമ്മൾ എഴുതി ഇതാ ഗൈസ്. അപ്പോൾ നമുക്കിതിങ്ങനെ എഴുതാം. പിന്നെ ഗൈസ് ടൈം ടേബിൾ ഒട്ടിക്കാനുള്ളത് ഒക്കെയാണ് ഇതിൻ്റെ ബോക്സ്. സ്കെയിൽ, ഷാർപ്നർ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇവൻ്റെത് ബോക്സ്. പിന്നെ എൻ്റെത് ഈ ഒരു ടൈപ്പാണ്, ബോക്സും പൗച്ചായിട്ടുള്ള ഒരു സാധനമാണ്. നമുക്കിതിങ്ങനെ അൺബോക്സ് ചെയ്യാം, ഇങ്ങനെ അൺബോക്സ് ചെയ്യണം. ഇതാ ഗൈസ്, ഇവിടെ ഒരു പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാനുണ്ട്. ഇവിടെ എന്തെങ്കിലും സ്കെയില്, പിന്നെ ഇവിടെ ആക്സസറീസൊക്കെ. ഇതെനിക്ക് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ്. ഇതിൻ്റെ അകത്തൊരു സ്കെയിലും എറേസറും കട്ടറും പിന്നെ ഒരു പെൻസിലുണ്ട്, അതാണ് ഇതിൻ്റെ അടുത്തുള്ളത്. അപ്പം അതുണ്ട്. പിന്നെ ആ പിന്നെ ഗൈസ് ഇതെൻ്റെ പെന്നാണ്. ഇത് ഞാൻ അന്ന് വാങ്ങിച്ച പെന്നാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതൊരു അൺ അൺനോൺ മാക്സിൻ്റെ രണ്ട് പെണ്ണെടുത്തു കേട്ടോ, അൺനോൺ മാക്സിൻ്റെ. പിന്നെ ഇതിന് അപ്സരേൻ്റെ മറ്റേ പെൻസിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പം നമ്മൾ ജസ്റ്റ് അപ്സരേൻ്റെ എടുത്തു. പിന്നെ ഇതൊക്കെ എൻ്റെതാണ്. എൻ്റെതൊരു ഡോംസിൻ്റെ സ്കെയില്, ഡോംസിൻ്റെ എറേസർ, പിന്നെ ഡോംസ് ഛേ ഇത് ഡോംസിൻ ഡോംസിൻ്റെ ഷാർപ്നറും ഒരു ഡോംസിൻ്റെ എറേസറും. എനിക്ക് ഇതാണ് ഗൈസ് ഇഷ്ടം. ഇതുകൊണ്ട് മായുള്ളൂ, എനിക്ക് കറക്റ്റ് പെട്ടെന്ന് എഴുതുമ്പം. ഇതിൻ്റെത് ഇതിൻ്റെത് ഇതാണ് കേട്ടോ എറേസർ, ഡൈനോസറിൻ്റെ. പക്ഷെ ഇതൊന്നും മായൊന്നും ഇല്ല ഗൈസ്. പക്ഷെ അവൻ വാങ്ങി. പിന്നെ അവൻ്റെത് ഒരു സ്കെയിലും ഒരു നടരാജയുടെ ഒരു ഷാർപ്നറും. നിങ്ങൾ ചോദിക്കും അതിൻ്റെ മുകളിലൊന്നും ഇല്ലല്ലോ. അപ്പം ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, അപ്പം എനിക്ക് കൊണ്ട കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ ബോക്സ്, എൻ്റെ സാധനം. പിന്നെ ഗൈസ് ഇത് ഒരു സ്റ്റിക്കി നോട്ടാണ്, ഇതിന് മേടിച്ചതാണ് കേട്ടോ. ഒരു sticky note, oh yellow sticky note. പിന്നെ ഒരു കളറ് അപ്സരേൻ്റെ സോ ഫൺ സോയ് ഫൺ ക്രയോൺസ് ആണ്. ഓയിൽ പേസ്റ്റ് ഓയിൽ പേസ്റ്റാന്ന് വിചാരിച്ചാൽ എടുത്തത്, പക്ഷേ ഓയിൽ പേസ്റ്റ് അല്ല, ക്രയോൺസ് ആണ് ഗൈസ്, നോർമൽ ക്രയോൺസ് ആണ്. പിന്നെ നമ്മൾ ഒരു പാക്കറ്റ് സ്റ്റേപ്ലെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേപ്ലെയർ സ്റ്റേപ്ലെയർ പിന്ന് കേട്ടോ, സ്റ്റേപ്ലറിൻ്റെ പിന്ന്. പിന്നെ ഇത് ഐതിൻ്റെ ലഞ്ച് ബോക്സാണ്. ഡൈനോസർ ഡൈനോസർ എന്ന് പറഞ്ഞൊരു അതിൻ്റെ റെഡ് കളറാണ് ഇത് മറ്റേ. ആ അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ ലഞ്ച് ബോക്സ് മേടിച്ചു ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ദാ ഒരു കറിപ്പാത്രമുണ്ട്, പിന്നെ ഒരു സ്പൂണും കിട്ടുന്നുണ്ട് ഗൈസ്. സ്പൂണുണ്ട്, ഒരു കരിപ്പാത്രമുണ്ട്. ഐതിനുണ്ടെങ്കിൽ അവൻ്റെ സാധനം ഫുള്ള് ഇപ്പം അവൻ ഇരുന്ന് പറഞ്ഞിരുന്നതിന് ഗൈസ്. പക്ഷേ ഐതിൻ ഇപ്പം ഇവിടെ ഇല്ല. ഇത് ഐതിൻ്റെ ബോക്സാണ്. ആൻഡ് എൻ്റെ ബോക്സ് ഒരു ഡൈനോൻ്റെ ലഞ്ച് ബോക്സാണ്. ഡൈനോസറിൻ്റെ ഇതേ സെയിം സാധനമാണ്, ഒരേ സെയിം സാധനം. എനിക്ക് എൻ്റെ സ്പൂണ് മിസ്സിങ് ആണ് ഗൈസ്. എൻ്റെ സ്പൂണ് മിസ്സിങ് ആണ്. എനിക്ക് സ്പൂണില്ല, എൻ്റെ സ്പൂണ് മിസ്സിങ് ആണ്.
ഇതെങ്ങനെ കൊണ്ടുപോകും? ബസ് കൊണ്ടുപോകാനോ വെറുതെ?
അപ്പോൾ ഞാൻ എൻ്റെ സ്പൂണ് മിസ്സിങ് ആണ്. അതിന് സ്പൂണ് കിട്ടിയിട്ടുണ്ട്, വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നേ, വന്ന് നോക്കുമ്പോൾ ഗൈസ് സ്പൂണില്ല.
ഇത്
അപ്പോൾ ഗൈസ് ഇതാണ് എൻ്റെ പൊതി. അതിൻ്റെ പൊതി കാണിക്കാൻ പറ്റില്ല, അത് പൊതിഞ്ഞ് തീർന്നു ഗൈസ്.
നീ പോരുന്നുണ്ടോ?
അപ്പം അതിൻ്റെ ഒരു ചെറിയ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ഷോർട്സ്.
വേഗം വാ, വെറുതെ കിട്ടുന്ന വേഗം നോക്ക്.
അപ്പം അതിനകത്ത് നിങ്ങൾ കണ്ട പൊതിയാണ്, അത് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം ആ ഒരു ഷോർട്സിൻ്റെതാണ്. ആൻഡ് പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഇത് മറ്റേ പ്രോജക്റ്റിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ല ഷീറ്റില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് മേടിച്ചു. നെയിം സ്ലിപ്പ് കാണിക്കാൻ മറന്നുപോയി. നെയിം സ്ലിപ്പ് നമുക്ക് നാലെണ്ണം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
വല്ലല്ലേ അതാ കേറി നോക്കാം.
അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചില്ല.
വല്ലം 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 ഭൂമിയിലേ.
ഞങ്ങൾ വാങ്ങിയ ബാദുഷേന്ന് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ നെയിം സ്ലിപ്പ് വാങ്ങിച്ചില്ല. പിന്നെ ഒരു സാധനം വാങ്ങിച്ചത്, ഈ സാധനം എൻ്റെ ബാഗിനകത്തുള്ളത് ഇത് അമ്മ കൊണ്ടുവന്ന പെന്നാണ്. എസ് ഗോൾഡൻ കളറുള്ള പെന്നാണ്. അയ്യോ, പിന്നെ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇനി വാട്ടർ ബോട്ടിൽ
മോളെ വായിലൊക്കെ തൊട്ട് ചൂടെടുത്ത് രക്ഷയില്ല.
വാട്ടർ ബോട്ടിൽ വാങ്ങാണ്ട് അത് അച്ഛൻ കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. സോ എന്തായാലും വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. സോ അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് വാങ്ങി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. സോ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. വീണ്ടും വരുന്നതായിരിക്കും. ബൈ.